അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്നെ സംബന്ധിച്ച് മുഹറം 1 എന്ന് പറയുമ്പോൾ എനിക്ക് വല്ലാത്ത ഭയവും വിഷമവുമുള്ള ഒരു ദിവസമാണ്. കാരണം എൻ്റെ ഭാര്യ സാബിറ മുഹറം 1-നാണ് അവൾക്ക് ശ്വാസ തടസ്സം കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയത്. UAE ഉമ്മുൽ ഖുവൈൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അവസാനം എണ്ണ തേച്ച് നല്ലപോലെ കുളിക്കണമെന്നാവശ്യപ്പെട്ടു. അങ്ങനെ കുളിപ്പിച്ച് ഹോസ്പിറ്റലിലേക്ക് പോയി. പക്ഷേ പോകുമ്പോൾ ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല ഇനി ഇങ്ങോട്ട് തിരിച്ച് വരില്ല എന്ന്. അന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ ലങ്സിൽ വെള്ളം നിറഞ്ഞെന്ന് പറഞ്ഞ് അതൊക്കെ കുത്തിയെടുത്ത് പിന്നെ ഒരു മാസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഒരു മാസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട് പറയാൻ. ഇൻഷാ അള്ളാഹ് അതൊക്കെ പിന്നീട് ഞാൻ പറയാം. എന്തായാലും ഒരു മാസവും 3 ദിവസവും ഹോസ്പിറ്റലിൽ കിടന്നു. സഫർ 3-ാം ദിവസം എന്നെയും എൻ്റെ മക്കളെയും ഈ ലോകത്തെയും ഉപേക്ഷിച്ചുകൊണ്ട് അവൾ സ്വർഗത്തിലേക്ക് യാത്രയായി. അള്ളാഹു ആ മഹദിയുടെ ഖബർ ജീവിതം സന്തോഷത്തിനും സമാധാനത്തിനുമാക്കി കൊടുക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.